പപ്പായ കൊണ്ട് നാരങ്ങക്കറി ഉണ്ടാക്കുന്ന വിധം. ഒരു ചെറു പപ്പായ എടുക്കുക. പഴുക്കാറായ പപ്പായ ആയാൽ വളരെ നല്ലത്. തൊലി കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി മുറിക്കുക. മാങ്ങ അച്ചാറുണ്ടാക്കുന്ന രീതിയിൽ ചെറു കഷ്ണങ്ങളാക്കി എടുക്കുക. മുറിച്ചെടുത്ത ശേഷം കഴുകി വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കണം. വെന്ത് കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് പുളി പിഴിഞ്ഞ് ചേർക്കണം. അതിനുശേഷം അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം ഇവ കൂടി ചേർത്ത് ഇളക്കുക. കുറച്ച് കഴിഞ്ഞ് കടുക് വറുത്തിട്ട് ഇളക്കി ഉപയോഗിക്കാം. ചോറിനോടും ദോശ, ഇഡ്ഡലി, അപ്പം തുടങ്ങിയ പലഹാരങ്ങൾ പലഹാരങ്ങളോടും കൂടി ചേർത്ത് കഴിക്കാൻ ഉത്തമമാണ്.